പത്തനംതിട്ട മുൻ SP Sujith ദാസിനെതിരെ കസ്റ്റംസ് അന്വേഷണം. സ്വർണ്ണക്കടത്ത് സംഘങ്ങൾക്ക് സഹായം നൽകിയെന്ന ആരോപണത്തിലാണ് അന്വേഷണം. കൂടുതൽ വിവരങ്ങൾ കൊച്ചിയിൽ നിന്ന് നിതിൻ പ്രഭാകരൻ നൽകും. നിതിൻ, ഇപ്പോൾ കസ്റ്റംസ് ഈ കേസിൽ ഇടപെടാനുണ്ടായ ഒരു സാഹചര്യം?
ലിബീഷ്, സുജിത് ദാസിനെതിരെ PV Anwar MLA ഉയർത്തിയ ഗുരുതരമായ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ദിവസം കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗത്തിന്റെ അടിയന്തര യോഗം ചേർന്നാണ് ഇത് സംബന്ധിച്ച അന്വേഷണം നടത്താനുള്ള തീരുമാനത്തിൽ എത്തിയത്. സുജിത് ദാസ് മലപ്പുറം SP ആയിരുന്ന സമയത്ത് നടത്തിയ സ്വർണ്ണവേട്ടകളെ കുറിച്ച് കൃത്യമായി അന്വേഷിക്കാൻ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കസ്റ്റംസിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ വഴിവിട്ട സഹായം സുജിത് ദാസിന് ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യവും അന്വേഷിക്കും. അതിൽ പ്രധാനമായ ഒരു കാര്യം, സുജിത് ദാസിന് IPS ലഭിക്കുന്നതിന് മുമ്പേ അദ്ദേഹം കസ്റ്റംസിൽ ജോലി ചെയ്തിരുന്നു. ഈ ബന്ധം ഉപയോഗപ്പെടുത്തി ഏതെങ്കിലും തരത്തിൽ സ്വർണ്ണക്കടത്തുകാർക്ക് ഇയാൾ സഹായം ചെയ്തു നൽകിയിട്ടുണ്ടോ എന്ന കാര്യമാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്. കൂടാതെ മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും അടക്കം നടന്ന സ്വർണ്ണവേട്ടയുമായി ബന്ധപ്പെട്ട സുജിത് ദാസിന് പങ്കുണ്ടെന്നും ഇത്തരത്തിൽ പിടികൂടുന്ന സ്വർണം സുജിത് ദാസിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം വീതിച്ചെടുക്കുകയാണെന്നും PV Anwar MLA ഗുരുതരമായ ആരോപണമായിരുന്നു ഉന്നയിച്ചത്. ഈ ഒരു ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗം അടിയന്തരമായ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. കസ്റ്റംസ് ഉദ്യോഗസ്ഥർ ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ ശേഖരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നാളെ കസ്റ്റംസിന്റെ ഉന്നതതല യോഗം നടക്കാനുള്ള ഒരു സാധ്യതയും ഇപ്പോൾ കസ്റ്റംസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് നമുക്ക് വിവരം ലഭിക്കുന്നുണ്ട്. ലിബീഷ്.
ശരി നിതിൻ.